നമസ്കാരം. ഇന്ന് നമുക്ക് ഒരു കറ്റാർവാഴ എങ്ങനെ നമുക്ക് പെട്ടെന്ന് നട്ട് വളർത്തിയെടുക്കാൻ പറ്റും. ഇന്ന് കറ്റാർവാഴ നടാൻ പോകുന്നത് കുറേ ചെറിയ ചെറിയ തൈകളുണ്ട് കേട്ടോ. അപ്പം ഞാനുണ്ടാക്കിയ ഒരു പോട്ടാണിത്. ആ പോട്ടിനകത്ത് നടാമെന്ന് വിചാരിച്ചു. ആദ്യമായിട്ട് ഞാനൊരു പോട്ടുണ്ടാക്കിയതാണ്. അപ്പോൾ അത് വലുതായി പോയി കേട്ടോ. അപ്പോൾ ആ വലിയ പോട്ടിൽ ചെയ്യാൻ പറ്റുന്നൊരു ഇത് ഇപ്പോൾ കറ്റാർവാഴയുള്ളൂ. ഇതിന് കുറേ അധികം ഇത് നിറയ്ക്കണമെങ്കിൽ ഒത്തിരി മണ്ണും വളമൊക്കെ വേണ്ടി വരും. അപ്പോൾ പിന്നെ ഈ കറ്റാർവാഴയ്ക്കാണെങ്കിൽ അധികം മണ്ണും വളവും ഇല്ലെങ്കിലും അത് കിട്ടും, അത് പിടിച്ച് കിട്ടും, എനിക്കറിയാം. അപ്പം ഞാനതിൻ്റെ അടിയിൽ കുറേ പച്ച ചപ്പുകൾ ഇടുക കേട്ടോ. ഇത് പിന്നെ മൾബറീൻ്റെ ഇല വെട്ടിയതാണ്. അപ്പോൾ അതും പിന്നെ കുറച്ച് ശീമക്കൊന്നേൻ്റെ ചപ്പുണ്ടായിരുന്നു. അപ്പോൾ അത് ശീമക്കൊന്നേൻ്റെ ചപ്പ്, പിന്നെ കുറച്ച് എന്താ കരികിലയോ അല്ലെങ്കിൽ പിന്നെ വൈക്കോലോ, നമുക്ക് എന്ത് ചപ്പ് ചവറുകളോ അടിഭാഗത്ത് ഇങ്ങനെ ഇട്ടാൽ മതി. അടിയിൽ നമ്മൾ വലിയൊരു പിന്നെ ഹോളിട്ടിട്ടുണ്ട് വെള്ളം വലിഞ്ഞു പോകാൻ. അപ്പോൾ പിന്നെ നമുക്ക് പേടിക്കണ്ട, വെള്ളം കെട്ടി ചീഞ്ഞു പോകുന്നില്ല. അപ്പോൾ ഇനി അത് നന്നായിട്ട് ഈ ചപ്പ് രണ്ട് തരം ചപ്പിട്ടു. അത് കഴിഞ്ഞ് കുറച്ച് വൈക്കോലിട്ടു. അപ്പം തന്നെ പോട്ടിൻ്റെ പകുതി മുക്കാലുമായിട്ടോ. പിന്നെ അതിൻ്റെ പുറത്ത് നമുക്ക് കുറച്ച് മണ്ണോ ചാണകപ്പൊടിയോ വളമൊക്കെ ഇട്ടാൽ മാത്രം മതി. ഇപ്പം എൻ്റെ അടുത്ത് മണ്ണ് കുറവാണ്. മണ്ണ് നമുക്ക് സ്ഥലപരിമിതി ഉള്ളതുകൊണ്ട് മണ്ണുകൾ ഇവിടെ കുറവാണ് കിട്ടണേ. അപ്പോൾ അതിൻ്റെ പുറത്ത് കുറച്ച് കാലിവളം ഇട്ടിട്ട് പിന്നെ കുറച്ച് മണലും കൂടെ ഇട്ടിട്ടാണ് ഞാനിത് വെക്കാൻ പോകുന്നത്. ഇതിന് വലിയ പരിചരണങ്ങളൊന്നും വേണ്ട. കറ്റാർവാഴയ്ക്ക് അധികം വെള്ളം പാടില്ല, പിന്നെ അധികം താഴത്തി നടാനും പാടില്ല. അങ്ങനെ ആകുമ്പോൾ വെള്ളം വന്നാൽ ചീഞ്ഞു പോകും. താഴ്ത്തി നട്ട് കഴിഞ്ഞാൽ അതിൻ്റെ അടിയിലെ ലീഫൊക്കെ പോകും. ഇത്ര മാത്രമേ എൻ്റെ അനുഭവത്തിൽ ഈ കറ്റാർവാഴ കൃഷിക്ക് പറ്റുന്ന ഒരു ബുദ്ധിമുട്ടുള്ളൂ കേട്ടോ. അപ്പം നമ്മളിത് മഴക്കാലത്ത് നമ്മൾ ഈ പോട്ടെടുത്തിട്ട് മാറ്റി വെക്കണം. ഇല്ലെങ്കിൽ എല്ലാം ചീഞ്ഞിട്ട് ഈ പിന്നെ ഇതിൻ്റെ പോട്ടിലിരിക്കുന്ന എല്ലാം ചീഞ്ഞ് അടിഭാഗമൊക്കെ ചീഞ്ഞ് പോകാറുണ്ട്. നമ്മൾക്ക് ആവശ്യത്തിന് എടുത്തു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ നമ്മൾ ആരെങ്കിലും ആവശ്യക്കാർക്കൊക്കെ എടുത്ത് കൊടുക്കുകയാണെങ്കിൽ വീണ്ടും വീണ്ടും അതിനകത്തുനിന്ന് പോളകൾ വന്നുകൊണ്ടിരിക്കും. അപ്പോൾ നമുക്ക് വീട്ടിലേക്ക് ആവശ്യമായതും ഇപ്പോൾ മുടി വളരാൻ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്നതാണ് ഈ അലോവേര. അപ്പോൾ നമ്മൾ ഓരോ വീട്ടിലും അലോവേര ഇട്ടിട്ടുള്ള എണ്ണ കാച്ചിട്ടാണ് ഇപ്പോൾ പിന്നെ എണ്ണ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഒക്കെ നമുക്കിത് ആവശ്യമാണ്. അപ്പോൾ ഈ ഇതേപോലത്തെ ചെറിയ ചെറിയ തൈകൾ നമ്മൾ മാറ്റി വെച്ചാൽ മതി. അപ്പോൾ എന്നും നമ്മുടെ പിന്നെ വീട്ടിൽ നിന്ന് അലോവേര പിന്നെന്താ ഇല്ലാതിരിക്കില്ല. എപ്പോഴും നമുക്കിതിങ്ങനെ വളർന്നുകൊണ്ടിരിക്കും. ഇപ്പം ചെറിയ തൈകൾ നടുവാണെങ്കിൽ ഇപ്പോൾ കുറച്ച് പിന്നെ അധികം നടാൻ പറ്റും. വീണ്ടും നമുക്കിത് കുറച്ച് നാൾ കഴിഞ്ഞിട്ട് പോട്ട് മാറ്റിയാൽ മതി. അപ്പം ഞാൻ വിചാരിച്ചു എന്നാൽ ഇതിനകത്ത് കുറച്ചധികം നട്ട് വെക്കാമെന്ന്. അപ്പോൾ വളർന്നു വരുന്നതിനനുസരിച്ച് നമുക്ക് ഇഷ്ടം പോലെ പിന്നെ ലീഫ് ഇതിനകത്തുനിന്ന് കിട്ടുമല്ലോ. ഇതിപ്പോൾ ഈ നമ്മൾ ഈ ചപ്പും മണ്ണൊക്കെ ആയതുകൊണ്ട് കുറച്ച് കഴിയുമ്പോഴേക്കും ഇതൊക്കെ ഒന്നങ്ങ് താഴേക്ക് ഇരിക്കും. അപ്പോൾ നമുക്ക് കുറച്ച് പിന്നെ കാലിവെള്ളവും ചപ്പും ചവറും ഒക്കെ ഇട്ടിട്ട് അതൊന്ന് ഫില്ല് ചെയ്ത് കൊടുത്താൽ മതി.
ഇത്രയേ ഈ അലോവേര നമുക്ക് ഉണ്ടാക്കാനായിട്ടുള്ള പണിയുള്ളൂ കേട്ടോ. നമ്മുടെ വീടുകളിലൊക്കെ എല്ലാവരും നട്ട് വളർത്തുന്ന, ചിലവർക്കിത് പിന്നെ ബുദ്ധിമുട്ടാണ്, ഇത് വളരാറില്ല എന്നൊക്കെ പറഞ്ഞു കിട്ടും. കിട്ടിക്കഴിഞ്ഞാൽ പിടിച്ച് കിട്ടിയാൽ പിന്നെ പോകില്ല അത്. അങ്ങനെ ഒരു പ്രത്യേകതയുണ്ട് അലോവേരയ്ക്ക് കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് വീട്ടുകളിൽ യഥേഷ്ടം വളർത്താവുന്നുള്ളൂ. പിന്നെ അധികം വെള്ളം വേണ്ട, അധികം പരിചരണം വേണ്ട, അധികം വളം വേണ്ട. എന്നാൽ നമുക്ക് വീട്ടിൽ എല്ലാ വീട്ടിലും ഉപയോഗമുള്ള അത്യാവശ്യമുള്ള ഒരു ഔഷധ മരുന്ന് തന്നെയാണ് ഈ അലോവേര. ഞാനതിൻ്റെ ഇടയ്ക്ക് കുറച്ച് ചപ്പുകളൊക്കെ ഇട്ട് വെച്ചു. ഇനി പെട്ടെന്നൊരു വെയിലൊക്കെ തട്ടിക്കഴിഞ്ഞാൽ അതിന് ഒരു ദിവസം വെള്ളം ഒഴിച്ചില്ലെങ്കിലും വേര് പിടിക്കണ ഇടം വരത്തേക്ക് അത് പോകാതിരിക്കാൻ വേണ്ടി. അപ്പോൾ അതാ ഞാനങ്ങനെ എൻ്റെ വലിയ പോട്ടിൽ നിറയെ കറ്റാർവാഴ നട്ട് വെച്ചിട്ടുണ്ട്. നല്ല ഭംഗിയില്ലേ കാണാനൊക്കെ? നിങ്ങളൊക്കെ എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ, ലൈക്ക് ചെയ്യണേ, ഷെയർ ചെയ്യണം. ബൈ.